നിഗൂഢതകൾ മറച്ചുപിടിച്ച് സമൂഹത്തിൽ വ്യാപരിച്ചിട്ട് തികച്ചും അപ്രതീക്ഷിതമായ ഒരു നിമിഷം പെട്ടെന്ന് ഭാവം മാറി ബീഭത്സ രൂപമായി Waqf ചതികൾ മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരുപാട് ജനങ്ങൾ അവർ പണം കൊടുത്ത് വാങ്ങിയതോ അവർക്ക് പൈതൃകമായി കിട്ടിയതോ ആയ സ്വത്ത് വകകളിൽ നിന്ന് പെരുവഴിയിലേക്ക് ഇറക്കിവിട്ട ഭീകര സ്വത്തമായ Waqf ബോർഡിനെതിരെ മുനമ്പത്ത് ആരംഭിച്ച പ്രതിഷേധ സമരം അമ്പത് ദിനങ്ങളിലേക്ക് എത്തുകയാണ്. കൊച്ചിയിലെ കടലോരമായ munambam cherai മേഖലയിലെ ജനങ്ങളെ തങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാൻ Waqf board നോട്ടീസ് അയച്ചെടുത്ത് തുടങ്ങിയ പ്രതിഷേധങ്ങളും ചെറുത്തുനിൽപ്പുകളും ഇപ്പോൾ ഭരണകൂടത്തിന് കടുത്ത തലവേദനയായി മാറിയിരിക്കുകയാണ്. ഈ കണ്ട കാലം മുഴുവൻ Waqf board നടത്തിക്കൊണ്ടിരുന്ന കൊള്ളകൾക്കും കടന്നു കയറ്റങ്ങൾക്കും മുനമ്പത്തോടെ അവസാനം ഉണ്ടാകണമെന്ന നിശ്ചയ ദാർഢ്യത്തോടെ മുനമ്പത്തെ അതിജീവന സമരക്കാർ തങ്ങളുടെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതുവരെ munambam വിഷയത്തിൽ മൗനം ഭൂഷണമാക്കിയ ഇസ്ലാമിക സംഘടനകളിൽ പലതും മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേത് തന്നെയാണെന്നും സമരക്കാർ കയ്യേറ്റക്കാരാണെന്നും അവർ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറണമെന്നുമുള്ള നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അത് തന്നെയായിരുന്നു അവരുടെ നൈസർഗിക നിലപാടുകൾ. പക്ഷേ പാലക്കാട്ടും വയനാടും ചേലക്കരയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തിക്കൊണ്ട് അതവർ പറയാതിരുന്നതാണ്. ഇതോടെ ഭരണപ്രതിപക്ഷ മുന്നണികൾ മുനമ്പത്ത് വന്ന് പറഞ്ഞ വാക്കുകളെല്ലാം അങ്ങേയറ്റം വഞ്ചനാപരമായിരുന്നുവെന്ന സത്യവും ഊട്ടിയുറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഭരണപ്രതിപക്ഷത്തിന്റെ സ്വാധീനത്തിൽ കറങ്ങിത്തിരിയുന്ന ചില മാധ്യമങ്ങൾ ഈ സമരത്തെ ആകുന്നത്രയും ഇഗ്നോർ ചെയ്തിട്ടും ചുരുക്കം ചില സമർപ്പിത മാധ്യമങ്ങൾ മുനമ്പത്തെ പാവങ്ങൾക്കൊപ്പം ശക്തമായി നിലകൊണ്ടു. അതോടെ munambam പ്രതിഷേധ സമരം ദിവസങ്ങൾ ചെല്ലും തോറും ശക്തമാകുകയും നാടിന്റെ നാനാ ഭാഗത്തു നിന്നും സമരത്തിന് പിന്തുണയുമായി ധാരാളം ജനങ്ങൾ കടന്നുവരികയും ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് പോലും സമരം ശ്രദ്ധിക്കപ്പെട്ടു. അതോടെ വോട്ട് ബാങ്ക് കണ്ട് രാഷ്ട്രീയം നടപ്പിലാക്കാൻ ഇറങ്ങിയവരെല്ലാം അന്താളിച്ചിരിക്കുകയാണ്.
കേവലം വാക്കുകളുടെ സൗജന്യം കൊണ്ട് munambam സമരക്കാരുടെ നിശ്ചയദാർഢ്യത്തെ തകർക്കാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞ ഭരണകൂടം ആരെയും മുനമ്പത്ത് നിന്ന് ഇറക്കിവിടില്ല, എല്ലാവരെയും സംരക്ഷിക്കും എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായി മന്ത്രിമാരെ തന്നെ രംഗത്തിറക്കി. പക്ഷേ മുനമ്പത്തെ ഭൂമിയിന്മേലുള്ള അവകാശവാദങ്ങൾ പിൻവലിച്ചു മടങ്ങാൻ Waqf ബോർഡിനോട് തങ്ങൾക്ക് ഉത്തരവിടാനാകില്ലെന്നുള്ള ഏറ്റുപറച്ചിലാണ് തത്വത്തിൽ അവർ നടത്തിയത്. ഭരണഘടനയ്ക്കും നിയമസഭയിൽ പാസാക്കി നിയമമാക്കാൻ പാകത്തിൽ ഒരു സ്പെഷ്യൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുമുള്ള സർക്കാരിന്റെ പരമാധികാരത്തിനുമൊക്കെ ഒത്തിരി മുകളിലാണ് waqf board എന്ന സത്യം ഭരണാധികാരികൾ പോലും സമ്മതിക്കുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ. ഒരു കമ്മീഷനെ കളത്തിലിറക്കി മുനമ്പത്തെ വിഷയങ്ങൾ പഠിച്ച് അതിന്മേൽ നടപടികൾ എടുക്കുമെന്നായിരുന്നു മന്ത്രിമാർ പറഞ്ഞ മറ്റൊരു കാര്യം. ഖജനാവിലെ കാശു പൊടിച്ച് കാലങ്ങൾ നീണ്ട പഠനത്തിനൊടുവിൽ സർക്കാരിന്റെ മാനഹാനി മാറ്റാൻ ഉതകുന്ന തരത്തിൽ പേജുകൾ കുത്തി നിറച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനല്ലാതെ ക്യാബിനറ്റിന്റെ പോലും അധികാരം കമ്മീഷനില്ല. അതറിയാവുന്ന മുനമ്പങ്കാർ കമ്മീഷനെ പൂർണ്ണമായി അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. മുമ്പ് ജസ്റ്റിസ് നിസാർ എന്ന മറ്റൊരു കമ്മീഷനെ ഇറക്കി ഏകപക്ഷീയമായി റിപ്പോർട്ട് നൽകിയത് കൊണ്ട് മാത്രമാണ് വേണ്ടത്ര അന്വേഷണങ്ങളില്ലാതെ munambam മേഖലയെ waqf ഭൂമിയായി പ്രഖ്യാപിച്ച് munambam നിവാസികളെ ഈ ദുരിതത്തിലേക്ക് തള്ളിവിട്ടത്. പിന്നെ ക്രൈസ്തവരുടെ ക്ഷേമം ഉറപ്പിക്കാൻ ഇതേ സർക്കാർ ഇതുപോലെ കാശ് പൊടിച്ച് കളത്തിലിറക്കിയ ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് ഇപ്പോഴും വെട്ടം കാണാത്ത പരുവത്തിൽ പൂഴ്ത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ അടയിരിക്കുന്ന ഈ ഭരണകൂടം വീണ്ടും അന്വേഷണ കമ്മീഷന്റെ കാര്യം പറഞ്ഞു വന്നാൽ സാമാന്യ ബുദ്ധിയുള്ളവർ വിശ്വസിക്കുമോ? ഏതായാലും Waqf ബോർഡിനോട് ഉത്തരവിടാൻ കഴിയില്ലെന്ന് ഭരണകൂടം സമ്മതിച്ച സ്ഥിതിക്ക് Waqf ബോർഡിന്റെ ഇരകളായി അതിജീവന പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യർക്ക് മുൻപിൽ ഒറ്റ പ്രതീക്ഷയേ ഉള്ളൂ. അത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന waqf നിയമ ഭേദഗതിയാണ്. ആ ഒരു ലക്ഷ്യം തന്നെയാണ് മുനമ്പത്തെ അതിജീവന സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പാവങ്ങളും വെച്ചു പുലർത്തുന്നത്. മന്ത്രിമാരുടെ പ്രസ്താവനയ്ക്ക് പുറകെ ലത്തീൻ സഭയിലെ ഏതാനും പുരോഹിതന്മാരെ ഓൺലൈനിൽ ഒപ്പമിരുത്തി ജുഡീഷ്യൽ കമ്മീഷനോട് സഹകരിക്കണമെന്നും നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നു. തങ്ങളുടെ ആവലാതി കേൾക്കാൻ ഓൺലൈനിലാണെങ്കിലും അല്പസമയം ചെലവഴിച്ച മുഖ്യമന്ത്രിക്കും അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹാജരാവുകയും കൗണ്ടർ അഫിഡവിറ്റ് കൊടുക്കുകയും ചെയ്യുമെന്നുമുള്ള സർക്കാർ വാഗ്ദാനത്തിനും ആത്മാർത്ഥമായി നന്ദി പറഞ്ഞിരിക്കുകയാണ് munambam ജനത.
രാമചന്ദ്രൻ കമ്മീഷനോട് സഹകരിക്കുന്നതിൽ അവർക്ക് മടിയില്ല. പക്ഷേ സർക്കാരിന്റെ നിർദ്ദേശങ്ങളെ ഭാഗികമായി തള്ളിക്കൊണ്ട് നിരാഹാര സമരം ശക്തമായി തുടരുകയാണ്. സമരക്കാർ ഇപ്പോൾ മുൻപോട്ട് വെച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് വഖഫിന്റെ ആസ്തി വിവര പട്ടികയിൽ നിന്ന് മുനമ്പത്തെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നുള്ളതാണ്. അതിന് ചില പ്രബലമായ കാരണങ്ങളുണ്ട്. ഗവൺമെന്റ് രൂപരേഖ നൽകാത്ത അവസ്ഥയിൽ മുൻവിധിയോടെ enquiry commission justice Ramachandran Nair Mathrubhumi ചാനലിൽ നടത്തിയ ഇന്റർവ്യൂവിൽ ആധാരങ്ങൾ പരിശോധിച്ച് നിയമപരമായി കുടിയിറക്കുന്നതിന് വേണ്ട നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞത് അവരെ അങ്ങേയറ്റം അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് നിയമാനുസൃതമായി ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ് കമ്മീഷന്റെ ലക്ഷ്യമെന്നാണ്. അതിന് അവലംബിക്കുന്ന നിയമമാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ Waqf ആക്ട് എന്ന കിരാത നിയമവും. മുപ്പത്തഞ്ച് വർഷമായി എല്ലാവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടുകൂടെ റവന്യൂ അവകാശങ്ങൾ അനുഭവിച്ചു വരുന്ന munambam നിവാസികളുടെ സ്വത്തുക്കൾ Waqf ബോർഡിന്റെ ആസ്തി വിവര കണക്കിൽ നിന്നും വിടർത്തുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ മൂലാധാരം പരിശോധിച്ച് നിയമപരമായ ഉപദേശം നൽകുക എന്നതായിരിക്കണം കമ്മീഷന്റെ ചുമതലയെന്നും munambam ജനത വ്യക്തമാക്കിയിരിക്കുകയാണ്. കേവലം ഒരു മാസത്തിനുള്ളിൽ സാധിക്കുന്ന ആ കാര്യങ്ങൾക്ക് വേണ്ടി മൂന്ന് മാസം തങ്ങളെ വലിച്ചിഴയ്ക്കുന്നതും തങ്ങളുടെ ആധാരങ്ങളെല്ലാം രജിസ്റ്റർ ഓഫീസിൽ ഉള്ളപ്പോൾ പിന്നെയും തങ്ങളുടെ ആധാരങ്ങൾ കമ്മീഷൻ പരിശോധിക്കുന്നതും അനാവശ്യമാണെന്ന നിലപാടിലാണ് അവർ. ഇത്തരത്തിൽ ചിന്തിച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓൺലൈൻ ചർച്ചയും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന അവസ്ഥയിൽ തന്നെയാണ്. അതുതന്നെയാണ് Waqf നിയമ ഭേദഗതി വരെ നിരാഹാര സമരമെന്ന നിലപാടിൽ ഉറച്ച് മുൻപോട്ട് നീങ്ങുവാൻ അവരെ പ്രേരിപ്പിക്കുന്നതും.